Is fifteenth August. We are celebrating Independence Day. I- India got freedom on this day. We are celebration, celebrating of, of Independence Day. The national anthem. Independence Day is the celebration of our freedom. We should be, we should be grateful. Thank you.
Celebrating seventy-eight Independence Day. India got Independence Day from British rule of India. Of
To my teachers and friends, today is Independence Day. Independence Day is celebrated on fifteenth August. Is, is National Festival of India. I wish you all very happy Independence Day. Thank you.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യത്തിന് ലഭിച്ച സ്വാതന്ത്ര്യം എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമായി ഓരോ ഭാരതീയനും ആഘോഷിക്കുന്നു. ഈ വർഷം വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന പ്രകൃതി ദുരന്തത്തിൽ നമ്മുടെ ഒട്ടനവധി സഹോദരങ്ങൾ നഷ്ടപ്പെട്ട ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനം വന്നെത്തിയിരിക്കുന്നത്. നമ്മളിവിടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അവിടെ മരണമടഞ്ഞ ഓരോരുത്തർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട അവിടെയുള്ള സഹോദരങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാം. എങ്കിലും തന്നെ സ്വാതന്ത്ര്യദിനം നമ്മളുടെ എല്ലാവരുടെയും അഭിമാനത്തിന്റെ ദിവസമാണ്.
ഇന്ന് നമ്മൾ ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. ഈ അവസരത്തിൽ എല്ലാവരോടും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അതെ, സ്വർണ്ണക്കൂട്ടിൽ അടിച്ചിടുമെങ്കിൽ പോലും ബന്ധനം അഥവാ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ലംഘനം തന്നെ. നമ്മുടെ രാജ്യത്തും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരാൽ അടിച്ചമർത്തപ്പെട്ട കാലം. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ നമ്മുടെ രാജ്യവും ഭാരതീയരും നേരിട്ട കാലം. എല്ലാവർക്കും നമസ് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന എൻ്റെ അധ്യാപകർക്ക് നന്ദി. ഈ ദിനം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയ ഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടികൾ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടെ നാം ആഘോഷിക്കുന്നു. ഔദ്യോഗിക ആഘോഷങ്ങൾ ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിയും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി ധീരദേശാഭിമാനികളെ ഈ അവസരത്തിൽ നാം സ്മരിക്കുന്നു. ഈ ഈ കൊച്ചു പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
August Independence Day. We are celebrating Independence Day.
Good morning. Today is August fifteenth, our Independence Day. We should be grateful to our freedom fighters on this day. I love my country. I wish my country. Thank you.
നാൽപ്പത്തേഴ് August പതിനഞ്ചിനാണ് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും മോചി സ്വതന്ത്രരായത്. ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി
തുടങ്ങിയ ധീര നേതാക്കന്മാരെ ഇന്ന് നാം സ്മരിക്കണം. എഴുപ ഇന്ന് എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇതോടെ എൻ്റെ കൊച്ചു കവിത അവസാനിക്കുകയാണ്. ജയ് ഹിന്ദ്.
Rule. We are lucky to live in a country like India. I am proud to be an Indian. We are celebrating seventy-eighth Independence. We should be grateful to our freedom fighters. Happy Independence to all. Thank you all. Jai Hind.
Day. It is our national festival. On this day, we uh, in nineteen forty-seven, India got freedom from the British rule. We hoist national flag on this day. We sing national anthem Jana Gana Mana. I proud to be an Indian. I love my country very much. Happy Independence Day, all of you. Thank you. Jai Hind.
അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ് നമ്മുടെ രാജ്യം. സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ ത്യാഗങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ദിനം കൂടിയാണിന്ന്. നൂറ്റാണ്ടുകളുടെ പോരാട്ടത്തിന് ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഭാരതം വികസനത്തിന്റെ പാത ബഹുദൂരം താണ്ടിയിരിക്കുന്നു. ഇന്ത്യയെ ഉന്നതകളിൽ നിന്നും ഉന്നതകളിലേക്ക് എത്തിക്കാൻ നമുക്ക് കൈകോർക്കാം. എല്ലാവരും എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.